വർഷങ്ങൾക്ക് മുൻപ് കടത്തനാട്ടിലെ നാട്ടുരാജാവ് ചേനോത്ത് നമ്പ്യാർക്കൊരു നിധി കിട്ടി. കള്ളൻ ചാപ്പനെ ഭയന്ന് ആ അമൂല്യ രത്നങ്ങളുമായി ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു നാടുവാഴിക്ക്. ഒടുവിൽ മാധവൻ മന്നാടിയരുടെ സഹായത്തോടെ ആ നിധി ചിറക്കൽ കൊട്ടാരത്തിലെത്തിക്കാൻ ചേനോത്ത് നമ്പ്യാർ തീരുമാനിക്കുന്നു. മാധവൻ മന്നാടിയർ തൻ്റെ വിശ്വസ്തനായ നെടുങ്ങാടി ഗുരുക്കളെയും കൂട്ടി ചേനോത്ത് തറവാട്ടിലെത്തി. ഗുരുക്കളെയും ശിഷ്യനെയും ഒന്ന് സൂക്ഷിച്ചു നോക്കിയ ശേഷം മന്നാടിയർക്ക് നിധി കൈമാറുന്നതോടൊപ്പം ഒരു ഉപദേശവും നൽകി നാടുവാഴി. ചാത്തങ്കാട് വഴിയാണ് യാത്ര. ചാത്തങ്കാട്ടിൽ ചാത്തനെയല്ല ഭയക്കേണ്ടത്, ചാപ്പനെയാണെന്നും നമ്പ്യാർ മുന്നറിയിപ്പ് നൽകി. ചെറുചിരിയോടെ നിധി വാങ്ങിയ മന്നാടിയർ ചാപ്പൻ്റെ തലയറുത്താൽ എന്തു തരുമെന്നായി ചോദ്യം. നെടുങ്ങാടി ഗുരുക്കളെയും കൂട്ടി മന്നാടിയർ യാത്ര പുറപ്പെട്ടു. ചാത്തൻകാട് വഴിയുള്ള യാത്രയിൽ ഓരോ ചുവട് അവർ മുന്നോട്ട് പോകുമ്പോഴും മറ്റൊരാളുടെ നിരീക്ഷണത്തിലായിരുന്നു, മരത്തൻ മൂപ്പൻ്റെ.
ഒഴിഞ്ഞു മാറ്.
ചാപ്പാ.
ചോറ്റുവറ്റിന് ചേറ്റുകൂനയിൽ മല്ലടിച്ചവൻ ചാപ്പൻ. മനക്കറുപ്പില് അറിവിൻ തീക്ക് പടപൊരുതിയ വീരൻ. കറുത്ത മീശ കരമുടക്കിൽ പിരിച്ചു വച്ചൊരു ഉശിരൻ. ഉശിരൻ, ഇവൻ ധീരനായ ചോരൻ.
ചാപ്പ, കീഴടങ്ങിയാൽ വധശിക്ഷ ഒഴിവാക്കി തരാം. നാടുവാഴിയുടെ കൽപ്പനയാണ് നിന്റെ തലയിറക്കാൻ.
മന്നാടിരെ, ഇത് നാടുവാഴിയുടെ നാട്ടുരാജ്യമല്ല, ഇത് കാടാണ്. കാട്ടിലെ രാജാവ് ഞാനും. ഇവിടെ എൻ്റെ രീതി, എൻ്റെ നിയമം.
മന്നാടിയാരെ, കയ്യിലുള്ള രത്നം കൊടുത്ത് ജീവനും കൊണ്ട് കാട് വിടാൻ നോക്ക്.
ఇంట్లో చిన్నదాన్ని నేను చిత్రాల దాన్ని రో చిన్నలు చూపిస్తావో, చిత్రాల మనసు నాది చిన్నగా పోతుంటవో చూడక పోతుంటవో ఇంట్లో చిన్నదాన్ని.
ചക്കി
ചക്കി അവിടെ നിക്കണേ.
കൊറേ മണൽ വേണം, നമുക്കൊരു മൺകൂടാരം ഉണ്ടാക്കാലാ. പൊന്നു, ഒരു വീഡിയോ എടുത്തണേ.
ഹലോ ഗൈസ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന ബീച്ചിൽ വെച്ചാണ്. ഇവിടെ രണ്ട് മൊയന്തുകൾ എന്തൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും നോക്കാം. അള്ളാനെ, നമ്മളെ ചക്കിക്ക് എന്തോ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ഇതെന്ത് സാധനം?
ഒരു പണ്ടത്തെ മായാവിന്റെ വടിയാന്ന് തോന്നുന്നു.
അമ്മോളെ കാണിച്ചു നോക്കട്ടെ.
നിങ്ങൾ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ചക്കി നീ ഒന്ന് കാണിച്ചേ. ചക്കി ഒന്ന് താണേ. വിട് വിട് വിട്. വേണോ ഒരു പീടി കൊടുക്കട്ടെ ചക്കി.
നിക്കണേ, അത് കൊണ്ടാ.
അയ്യോ തുളസി തുളസി.
പ്രകാശ, എന്തായത് മോനെ, എന്ത് പറ്റി?
ഒന്നുമില്ലപ്പാ, ഞാൻ വെള്ളം കിടത്തെ.
മോളെ, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്നേ.
എന്നാ പറ്റിയേ?
എന്നാ പ്രകാശ, എന്ത് പറ്റിയത്? സ്വപ്നം കണ്ട് പേടിച്ചാന്നോലു. എങ്ങനെ സ്വപ്നം കാണാണ്ടിക്കലി? പാതിരാ വരെ കൂട്ടും കൂടി കള്ളും കുടിച്ചിട്ട് എപ്പം കയറി വന്ന് കിടന്നത്?
എൻ്റെ മോനൊന്നുമില്ല. ഏ, ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് ശരിയാവട്ടാ.
എന്തെന്ന് പേടിപ്പിക്കുന്നേ?
ഞാനല്ല, നീയല്ലേ പേടിപ്പിച്ചേ. അമ്മേ, ഇവളെന്നെ വെറുതെ പേടിപ്പിക്കുന്നേ.
പ്രകാശൻ, രേവതി നക്ഷത്രം.
ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല. നക്ഷത്രക്കാരന് കണ്ടക ശനിയാണ്, ദുർമരണം വരെ നടക്കാൻ സാധ്യത.
എന്റെ പൊന്നു ജ്യോതിഷരെ, നിങ്ങൾ ഇങ്ങനെയൊന്നും പറഞ്ഞ് പേടിപ്പിക്കല്ലപ്പാ.
നിങ്ങൊന്നും മിണ്ടാതിരിയായിട്ടാ ജ്യോത്സ്യര് പറയട്ടെ.
നിങ്ങൾ വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല, ഞാൻ പറയേണ്ടത് പറഞ്ഞു.
ഉം.
ഇനി വെച്ച് നോക്കണമെന്നില്ല. ഏ ഭവാനി നമുക്ക് കാര്യം പറഞ്ഞ് മനസ്സിലായില്ലേ?
അല്ലരായിട്ടാ നിങ്ങൾ അളിയൻ എന്ത് പേടി, ഒരു കാളീന്നും കൂളിന്നും പറഞ്ഞിട്ട് ഞാനിപ്പോ ചിരിച്ച് ചാവട്ടി.
അമ്മയാന്നേ, അമ്മയെന്നാ ഓരോ സീരിയലും കണ്ട് പ്രാന്താക്കുന്നത്. വണ്ടിയാ ജവാൻ ഇരിപ്പുണ്ട്, രണ്ടെണ്ണം അടിച്ചാലോ?
അല്ല, നിങ്ങളിന്ന് പോകുന്നില്ലേ?
ഉം.
ചവിട്ടി പിടിക്കാനും പറ്റില്ല വയനാട്ടില്.
അപ്പൊ രാജാ കാണായേ.
ഉം.
ഉം.
വൈകേങ്ങായി
ഉം.
അളിയാ, നിങ്ങൾ നേരത്തെ തുടങ്ങിയാ?
വാ ഇരിയേ.
ഇരി.
ലശം വെള്ളം ചടിക്കറാ.
ആ അളിയോ, അയാൾ വന്നിട്ട് എന്നാ പറഞ്ഞേ?
ഒന്നും പറയണ്ട അളിയാ, ഇവിടെ പ്രേതമുണ്ട്, അത് ഉറപ്പാണ്.
ഉം. ഉം. ആ അളിയോ, പ്രേതമുണ്ട് നിന്റെ പെങ്ങള്. ആ നിന്റെ പേടി പോകണമെങ്കിൽ ഒന്നേ ഉള്ളൂ, നിന്റെ ഓളെ കൊണ്ടുവന്ന് ഇവിടെ നിർത്ത്. ഓളം പുരവനാവുമ്പം പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ മെല്ലെ അങ്ങ് പൊക്കോളും. ആ
നിങ്ങാടി, ഞാനിപ്പോ വരാം.
ലശം വെള്ളം എടുത്തോ
ആ ലേശം വെള്ളം എടുത്തു.
ഒന്നഴിക്കേങ്ങായി.
ആ ഒഴിക്കുക. എന്താടാ എന്താ? ഏ
അതെ.
ഏ ഏ എന്റെ അമ്മോ.
ഇച്ചിരി നല്ല പനിച്ച് വറക്കുന്നുണ്ട്. കാളിനെയും കൂളിനെയൊന്നും വിശ്വാസമില്ലല്ലോ.
കാളിയും കൂളിയാ, ഇതെല്ലാം വെറും അന്ധവിശ്വാസമാണ്. ഞാൻ അങ്ങോട്ടി ചക്കി ആ ചാവി ഇങ്ങടുത്തെ.
നിനക്ക് കുറച്ച് കൂടുതലുണ്ട്. ആ ചാവി എടുത്തു കൊടുത്താൽ ഞാൻ.
പ്രകാശേട്ടാ, ഞാൻ എന്നാല്
ആ ശരി.
ഹലോ അശ്വതി, നീ ഇങ്ങോട്ട് വരാനുള്ള പരിപാടിയൊന്നുമില്ല?
ശ്ശേ. ഏ ഹലോ, ഇന്ന് തന്നെ എങ്ങനെ തരാൻ നോക്കേ, എനക്ക് അത്യാവശ്യമാണ്. ചക്കി, ചുമ്മാ.
ഈ
ഇന്നാ വെള്ളം. പനി കുറഞ്ഞിനാ?
ആ, കുറവുണ്ട്.
രായേട്ടാ, ഒരു സ്ഥലം വരെ പോവാ.
എവിടെയാടാ?
ഇങ്ങ വാ.
എന്താടാ?
അല്ലപ്പാ, ആരാ ഇത്? വീട് മാറിപ്പോയിനാ? നമ്മളൊരു പാവം ജോലിത്തരാന്നേ.
അല്ലപ്പാ, ഞാൻ നിങ്ങളെ കാണാനായിട്ട് വന്നതാ. അനക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
അപ്പോൾ ആ കുട്ടിക്കെന്നെ ബാധ എന്നാ നിങ്ങൾ പറയുന്നല്ലേ?
ഞാൻ കേട്ടിരി, എനിക്ക് നല്ല പേടിയുണ്ട്. തൽക്കാലം ഒരു ചരടാൻ പറ്റും.
ആ വക പണിയൊന്നും എനക്കില്ല. പക്ഷെ നിങ്ങളെ രക്ഷിക്കാൻ ഒരാൾക്ക് കഴിയും, എൻ്റെ ഗുരുവിന്. വീട് കുറച്ച് ദൂരെയാണ്.
എന്നാ പിന്നെ ഇപ്പോൾ തന്നെ നമുക്കങ്ങ് പോയാലോ?
ആ
ഞാൻ ഹരിനാരായണൻ. ഇദ്ദേഹമെല്ലാം പറഞ്ഞിരിക്കണു. ഗുരു ഒരു പൂജയിലാണ്. നിങ്ങൾ വരുന്ന കാര്യം അദ്ദേഹം മുൻകൂട്ടി മനസ്സിലാക്കിയിരിക്കണോ.
എന്താ രാമാ, വരാൻ അല്പം വൈകിയല്ലേ?
വ് വഴി അല്പം പിഴച്ചു.
വരവ് അറിയിച്ചിരിക്കണോ? നിങ്ങളുടെ അല്ല, അവളുടെ. പക്ഷേ എത്ര അങ്ങോട്ട് ചിന്തിച്ചിട്ടും നിങ്ങളുമായിട്ടുള്ള ബന്ധം മനസ്സിലാവണില്ല. അടുത്ത കാലത്തായി നിങ്ങളുടെ വീട്ടിൽ എന്തോ സംഭവിച്ചിരിക്കണു. അത് ഞാൻ ഹരിയുമായി സംസാരിച്ചിരുന്നു.
അടുത്ത കാലത്ത് ഈ ബാധയുണ്ടെന്ന് പറഞ്ഞ കുട്ടി നിങ്ങളുടെ വീട്ടിൽ നിന്നും ദൂരെ എവിടെയെങ്കിലും പോവുകയോ മറ്റോ?
അങ്ങനെ ഒരു അറിവ് എനിക്കില്ല.
നിങ്ങൾ ഫോണെടുത്ത് വീട്ടിലേക്ക് വിളിച്ചേ.
നിന്റെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ട്.
താത്രി.
തിരുമേനി പറഞ്ഞത് വ്യക്തമായില്ല.
എൺപത് വർഷങ്ങൾക്ക് മുമ്പ് കൽപ്പകശ്ശേരി ഇല്ലത്തിലെ മൂന്നാം മുറ കാരണവർ ബ്രഹ്മദത്തന്റെ അനന്തരവൾ സാവിത്രി എന്ന താത്രി, അനീതിക്കെതിരെ പോരാടിയ ധീര യുവതി.
തമ്പ്ര, ആയിരം പറ നെല്ലിന്റെ വിത്ത് പാളിയിട്ടുണ്ട്. ഈ വർഷം നല്ല വിളവാ.
അമ്പ്ര, ഒരു രണ്ടണ കിട്ടിയാൽ
കൂലി നെല്ലല്ലേ പതിവ് പോരാ.
എനക്ക് ആവശ്യമുണ്ട് അമ്പ്ര.
രാത്രിയേ, രാത്രിക്കുട്ടിയെ ഒരു രണ്ടണ ഇങ്ങനെ എടുക്ക.
ഓ ദാ വരണു. ദാ കോരാ.
അശ്രീരം എന്തായി കാട്ടണേ? തൊട്ടുവിടാന്ന് അറിയൂല കുട്ടിക്ക്. അവിടെ വെച്ചിട്ട് പൊക്കോളാ.
ചിരു അമ്പ്ര.
പോരാ, നാളെ വരെ രാത്രിയിലെ കാവല് മറക്കണ്ട നീ.
ഓ അമ്പ്ര.
ചിരുതേ, ഒന്ന് വേഗം വാ, തമ്പ്രാന് കാവ് പോണ്ട നേരായി.
ആ വരുന്നേ. ആ ആ തമ്പ്രാൻ.
എന്താ കാരാ നേരെ കാലവും നോക്കാനായ?
പൊറുക്കണം തിരുമേനി.
ഇന്ന് രാത്രി കോരൻ കാവൽ നിൽക്കട്ടെ.
അതെ അതെ.
നീ എന്താ ഇങ്ങനെ പറഞ്ഞിരിക്കണേ? ഇങ്ങോട്ട് മാറിയിരിക്കുക. പിന്നെ ചിരുതയ്ക്ക് നാളികേരം എന്തെങ്കിലും ആശയം ഉണ്ടെങ്കിൽ ഉച്ച സമയത്ത് കളപ്പുരയിലേക്ക് എത്തിക്കോളൂ.
എന്റെ ശിവനെ, ചുട്ടു പൊള്ളണല്ലോ. ആങ്ങളെയും അമ്മാവനും ഇല്ല, എന്താ ചെയ്യാ? ദേവകി, ദേവകി. അമ്മേ, ഞാൻ വൈദ്യരെ വിളിച്ചിട്ട് വേഗം വരാട്ടോ. രാമാ, ഇവിടെ ആരും ഇല്ലേ? ദേവകി, ഒരാവശ്യത്തിന് ഇവിടെ ആരും കാണാനും ഇല്ല. ആരാ? ആരാ അത്? ആരാ? ചാപ്പനാ? പരാക്രമം സ്ത്രീകളോടല്ല, അത് ഹിതമല്ല.
കീഴാളൻ മീശ വെച്ചാൽ മീശക്കരം, അതെതിർത്താൽ കള്ളനെന്ന് ചാപ്പ കുത്തുന്നതാണോ താത്രി നിന്റെ നിയമം? കണ്ടേ കണ്ടേ താത്രി, ഇന്ന് കർക്കിടപ്പിറവി, പുലപ്പേടി മണ്ണാപ്പേടി. <laughs> ഇനി താത്രി ഈ ചാപ്പന്റെ സ്വന്തം.
അശുദ്ധിയും ആചാരങ്ങളൊന്നും ഇല്ലാതായോ? തോയാലില്ലാതെ ഇല്ലപ്പെട്ട് പോയിക്കൂടാത്ത അറിഞ്ഞൂടാ നിനക്ക്?
അമ്മയ്ക്ക് ദീനം വന്നപ്പോൾ ആങ്ങളെയും അമ്മാവനും ഉണ്ടായിരുന്നില്ല. അതിനാലാണ് ഞാൻ.
മുലപ്പേട്ടി ബാധ്യതയായ നിനക്ക് നോം രട്ട് കൽപ്പിച്ചിരിക്കണോ?
ഇതെന്ത് രീതി, ഇതെന്ത് നീതി? അനുവാദമില്ലാതെ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ സ്പർശിച്ചാൽ അത് പൂണൂലിട്ട നമ്പൂതിരിയാണെങ്കിലും പാടത്ത് പണിയെടുക്കുന്ന പുലയനാണെങ്കിലും അത് തെറ്റ്. ഇല്ലം വിട്ടാൽ അമ്പലം, അമ്പലം വിട്ടാൽ ഇല്ലം. ഓലക്കുട ആകാശം, കാൽച്ചുവട് ഭൂമി. നിങ്ങളുടെ ഈ നിയമങ്ങളും ശിക്ഷാരീതികളും അംഗീകരിക്കാൻ ഞാൻ തയ്യാറല്ല. നാടുവാഴി മുമ്പാകെ ഞാൻ
തമ്പ്ര.
പോരാ,
തമ്പ്രാ.
എന്നെ ദുർമരണപ്പെട്ട രക്തരക്ഷസാവും. പരിഹാരം വേണം. ശവ പോക.
അടങ്ങാത്ത പകയിൽ രക്തരക്ഷസായ താത്രി ബ്രഹ്മദത്തന്റെ കുലം മുടിച്ച് ഭസ്മമാക്കി മാറ്റി. പകയടങ്ങാത്ത താത്രി ഇന്നും കാത്തിരിക്കുന്നു ബ്രഹ്മദത്തന്റെ പുനർജന്മത്തിനായി. അതിലൊരാൾ ചിലപ്പോൾ നിങ്ങളാവാം. പന്ത്രണ്ടാം വയസ്സിൽ ഗുരു തൻ്റെ മാന്ത്രിക ദണ്ഡിൽ കുടിയിരുത്തി ഏഴാം കടലിലൊഴുക്കിയ മാന്ത്രിക ദണ്ഡ് എങ്ങനെയോ നിങ്ങളുടെ കൈകളിലെത്തിയിരിക്കുന്നു.
അപ്പോൾ ഗുരുവിന് തളയ്ക്കാൻ പറ്റില്ലേ?
ഹരിക്ക് പറ്റും. എൻ്റെ മാന്ത്രിക വിദ്യകൾ ഹരി ഗ്രഹിച്ചിരിക്കണു.
ആരും പരീക്ഷിക്കാത്ത ഒരു മാന്ത്രിക പ്രയോഗം കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഞാൻ. അതുകൊണ്ട് ഇപ്പോൾ വരാൻ നിർവാഹമില്ല. നാലാം യാമം കഴിഞ്ഞാൽ അവൾ ശക്തി പ്രാപിക്കും. അതിനു മുമ്പ് ഈ ചരട് കെട്ടിയിരിക്കണം.
രായേട്ടാ വേഗം
സന്തോഷേ, നീ വേഗം ഒന്ന് കെട്ടിക്കേ. വേഗം കെട്ടപ്പാ നീ.
പിടിക്ക് രായേട്ടാ, വേഗം.
ഏ?
രായേട്ടാ, ഗുരു പറഞ്ഞത്. രായേട്ടാ വേഗം കെട്ട്. രായേട്ടാ.
ബ്രഹ്മദത്ത, നിന്റെ കുലം മുടിച്ചാ തീരില്ലേ എന്റെ പ്രതികാരം. നൂറ്റാണ്ടുകളായി ഞാൻ കാത്തിരിക്കുന്നു.
അങ്ങനെ മഹാമാന്ത്രികന്റെ നിർദ്ദേശപ്രകാരം മാന്ത്രിക ദണ്ഡിനാൽ താത്രിയെ വീണ്ടും ബന്ധിച്ചു. എന്നാൽ ഇവരാരും അറിയാത്തൊരു സത്യം, താത്രി കാത്തിരുന്നത് ഇവരെ ആരെയുമായിരുന്നില്ല. അശ്വതി, ചോറെടുത്തോക്കറ.